thrissur palace റോഡിലുള്ള ജവാൻ ഹോട്ടലിലാണ് ഞാനുള്ളത്. ഇവിടെ എത്തിയാൽ ഒരു കാഴ്ച കാണാം. വൈകുന്നേരങ്ങളിൽ എത്തിയാലേ കാഴ്ച കാണാൻ പറ്റൂ. അതായത് താണിക്കുളം സ്വദേശിയായ സന്തോഷിൻ്റെയാണ് ഈ ഹോട്ടൽ. ജവാൻ സന്തോഷ് എന്ന് പറഞ്ഞാൽ ആളുകൾ അറിയും. ഇവിടെ എത്തിയാൽ കാണാവുന്ന ആ കാഴ്ച അപൂർവമായൊരു കാഴ്ചയാണ്. ഇതാണത്.
എന്തിനാ പേടിക്കുന്നേ? കഴിച്ചോ.
സന്തോഷേട്ടാ, ഇതാരത് കുറേ വിരുന്നുകാരുണ്ടല്ലോ.
എല്ലാ ദിവസവും വരും ആമകൾ. അവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കും. ഭക്ഷണം കഴിച്ച് അവർ തിരിച്ചു പോവും. പിറ്റേന്ന് രാത്രി 8 മണിയോട് കൂടി തിരിച്ചു വരും. തിരിച്ചു വന്നാൽ ആ ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് ഇലയിൽ കൊടുത്ത് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത് അവർ തനിയേ പോകും. ഇതാണ് എൻ്റെ ഒരു കർമ്മം. ഞാനൊരു എക്സ് മിലിറ്ററിക്കാരനാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന അന്നദാനം കൊടുക്കുക, അന്നം കൊടുക്കുക, ഒരു മിണ്ടാപ്രാണിയാണ്. അതിന് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാരുണ്യമാണ്. എനിക്കൊരു വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത്.
ഒരാൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോ പോയി തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇതിപ്പോ എത്ര നാളായി ചേട്ടാ ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ ഹോട്ടൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി, ഒരു കൊല്ലം കഴിഞ്ഞു. പക്ഷേ വന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8 മാസം കഴിഞ്ഞു ആമകൾ. ഈ ആമകൾ വരുമ്പോൾ ഒക്കെ ഞാൻ ഭക്ഷണം കൊടുക്കാൻ ഇവിടെ ഓർഡർ കൊടുത്തിരിക്കും. ഞാൻ പൂട്ടി പോയാലും ആമകൾ വരുമ്പോൾ ഒരു 8 മണി 8:30 ആവും. എത്ര ആമ വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഉഴുന്നുവടയും പഴംപൊരിയും പൊങ്കലും ഉപ്മാവും ഇവിടെ അവർക്ക് എടുത്തു വെച്ചിട്ട് ഞാൻ പോവുക. അപ്പോൾ ആമകൾ വന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അത് കഴിഞ്ഞ് അവർ കഴിച്ചു കഴിഞ്ഞ് തന്നെ തിരിച്ചു പോകും. ഇപ്പോൾ ഇതൊരു സ്ഥിരമായിട്ട് വന്നു തുടങ്ങിയവർ.
എത്ര ആമകൾ വരും ഇപ്പോ?
ഇന്നലെ 6 വന്നു. ഇവരെ ഇതനുസരിച്ച് അവരെ വിശപ്പിനനുസരിച്ച് വരും. നമ്മൾ വിശപ്പിനനുസരിച്ച് ആമയ്ക്ക് ഭക്ഷണം കൊടുക്കാന്നുള്ളതാണ്.
ഇതിപ്പോ ആദ്യം വന്നപ്പോ എങ്ങനെയായിരുന്നു?
ഇത് ആദ്യം വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു ഇവർക്ക്. പക്ഷെ നമ്മൾ ഭക്ഷണം വെച്ച് തലോടി, ഞാൻ അതിനെ കൊടുക്കും കയ്യിൽ. ഞാൻ കൈ കൊണ്ട് കൊടുക്കാറ് ഇതിന് ഭക്ഷണം.
thrissur പാറമേക്കാവ് ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഹോട്ടലാണിത്. ക്ഷേത്രക്കുളത്തിൽ നിന്നും കയറി വരുന്ന ആമകളാണ് ഇവിടെ ഭക്ഷണം കഴിച്ച് തിരികെ പോകുന്നത്. ഇവിടെ ഒരാളിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ ഓക്കെ കുഴപ്പമില്ല, ആള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരിവിടെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരാൾ ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, ആളും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കണ്ടതോടുകൂടി കഴിപ്പ് ഒന്ന് നിർത്തിയിട്ടുണ്ട്. നമ്മളങ്ങ് മാറിക്കഴിഞ്ഞാൽ വീണ്ടും ആളെ ഈ ഭക്ഷണം കഴിക്കുന്നത് അങ്ങ് തുടരുമെന്നാണ് സന്തോഷേട്ടനും ഇവിടുത്തെ ആളുകളെല്ലാവരും തന്നെ പറയുന്നത്. അങ്ങനെ ജവാൻ ഹോട്ടലിലെ ഉപ്മാവും പഴംപൊരിയും ഉഴുന്നുവടയും എല്ലാം കഴിച്ച് ആമകളെല്ലാം തന്നെ തിരിച്ച് കുളത്തിലേക്ക് യാത്രയാവുകയാണ്. എല്ലാ ദിവസവും ഇത് തുടരും എന്നുള്ളതാണ് ഏറ്റവും മനോഹരമായൊരു കാഴ്ച. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
Lishoy ഉണ്ടോ? അപ്പൊ ലിഷോയ്, ഗുഡ് മോർണിംഗ്. ഒരുപാട് സന്തോഷം തോന്നുന്നു കാണുമ്പോൾ. സാധാരണ അടുത്ത് ഈ കുളം, തോട്, വയലൊക്കെ ഉള്ളപ്പോഴാണല്ലോ ആമകൾ വരിക.
Good morning.
ഈ ഹോട്ടലിന്റെ പരിസരത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ കൂട്ടത്തോടെ അങ്ങോട്ടേക്ക് തന്നെ വന്നു തുടങ്ങിയത്?
അതായത് ഈ ഹോട്ടൽ പാറമേക്കാവ് ക്ഷേത്രം, thrissur പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ ആ കോമ്പൗണ്ടിനോട് ചേർന്ന് തന്നെയാണ്. അതിന് ഈ ക്ഷേത്രക്കുളം തൊട്ടടുത്ത് തന്നെയുണ്ട്. അവിടെ നിന്നാണ് ഈ ആമകൾ ഈ ഹോട്ടലിലേക്ക് എത്തുന്നത്. ആ കുളത്തിൻ്റെ കരയിൽ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഈ ഹോട്ടലിന് മുൻപിലേക്ക് എത്താം. ഈ ആദ്യം ഈ ഒരു സംഭവം കേട്ടപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. കാരണം ആമകൾ ഹോട്ടലിലേക്ക് വരിക മാത്രമല്ല, അതായത് അതിന് മുൻപിൽ വന്നിട്ട് ഉപ്പുമാവും പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ കഴിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഒട്ടും വിശ്വസിക്കാൻ കഴിയായിരുന്നില്ല. പിന്നെ അവിടെ എത്തി ഇവരുമൊക്കെ ആയിട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ ആമകളിങ്ങനെ ഓരോ ഓരോ ആമകളായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ സന്തോഷം തോന്നും. കാരണം അധികം ആളുകളുമായൊക്കെ ഇണങ്ങുമോ ആമകൾ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. ഇവർ തമ്മിലുള്ള ആ ഒരു ഈ ഭക്ഷണം കൊടുക്കുന്നത്, കയ്യിൽ നിന്നൊക്കെ ഉഴുന്നുവടയൊക്കെ വാങ്ങി കഴിക്കുന്നത്. നമ്മൾ ചെന്ന സമയത്ത് നമ്മളുടെ ആ ക്യാമറയും നമ്മളൊരു ഒന്ന് രണ്ട് ആളുകളൊക്കെ കൂടുതലുള്ള ആ കാരണമാണെന്ന് തോന്നുന്ന ഒരു കുറച്ചൊന്ന് മടിച്ചിട്ടാണ്. പക്ഷെ ആദ്യം കുറച്ചൊരു മടി ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. പിന്നീട് സാധാരണ ഒരു
അതല്ല ലിഷോയ്, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ 8 മണി സമയമൊക്കെ ആവുമ്പോഴത്തേക്കും വരിക എന്ന് പറഞ്ഞാൽ ആ കൃത്യസമയം നോക്കി ഇവർക്ക് എങ്ങനെയാണ് വരാൻ പറ്റുക എന്ന്.
അതെ അതെ, അതായത് ഒരു 7 മണി 7:30-യോട് കൂടി അവിടെ നിന്ന് ആമകൾ ഓരോന്നോരോന്നായി വരും. 8 മണിയോട് കൂടി എല്ലാ ആമകളും എത്തുമെന്നാണ് പറയുന്നത്. അത് ഈ ചില ചില അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ തന്നെ ഈ കുളത്തിൽ നിന്ന് കയറി വരുന്ന എല്ലാവരും കുളത്തിൽ നിന്നൊക്കെ മാറി ആ ഒരു ശാന്തമായ സമയത്തായിരിക്കും ഒരുപക്ഷെ ഈ ഹോട്ടലിൻ്റെ പരിസരവുമൊക്കെ ശാന്തമായെന്ന് അവർക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുന്ന ഒരു സമയത്തായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ വരുന്നുണ്ടാവുക. അതിനെന്തായാലും ഒരു ശാസ്ത്രീയതയൊന്നും സന്തോഷം ഈ പറഞ്ഞ പോലെ തന്നെ ആർക്കും തന്നെ ആ ഹോട്ടലിലുള്ളവർക്കും ജീവനക്കാർക്കും ആർക്കും തന്നെ എന്തായാലും അറിയില്ല. എന്തായാലും വളരെയധികം ഒരു കൗതുകം നിറഞ്ഞതാണ്. ഇതുവരെ ഒരിക്കലും ആമ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ കുളത്തിലൊക്കെ ഈ ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ആദ്യമായിട്ടാണ് ആമ ഭക്ഷണം കഴിക്കുന്നതും ഇത്തരത്തിൽ ഈ ഉപ്മാവും ഉഴുന്നുവടയൊക്കെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും ലിഷോയ്, ഉപ്പുമാവും ഉഴുന്നുവടയും പഴംപൊരിയും ഒക്കെ കഴിക്കുന്ന ആമ, അതും കൃത്യമായി കൃത്യസമയത്ത് എല്ലാ ദിവസവും കരയ്ക്ക് കയറി വന്ന് അതേ ഹോട്ടലിലേക്ക് തന്നെ, സന്തോഷേട്ടന്റെ ഹോട്ടലിലേക്ക് വന്ന് ഈ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ അതിശയമായി തോന്നുന്നു.